വയനാട് ദുരന്തത്തിനിരയായ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട നിരവധി കുടുംബങ്ങൾ ഇനിയും പുനരധിവാസം ലഭിക്കാതെ കഷ്ടപ്പെടുകയാണ്. ഈ ദുരിതബാധിതരുടെ കഷ്ടത അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും യാതൊരുവിധ മറുപടിയും കിട്ടാതെ വലയുകയാണ് ഇവർ. ജീവിക്കാൻ നിത്യചെലവിന് പോലും ബുദ്ധിമുട്ടുന്ന നിരവധി കുടുംബങ്ങൾ മുന്നോട്ടുള്ള ജീവിതം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മഹാത്മാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ദുരിതബാധിതർക്ക് റംസാൻ ഗിഫ്റ്റ് നൽകി.
എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ എന്താ പറഞ്ഞത്?
പക്ഷെ അവര് അടുത്ത ലിസ്റ്റിൽ വരും വരും എന്ന് പറയുന്നല്ല. ഇപ്പൊ രണ്ട് ലിസ്റ്റ് വന്നേതുമില്ല.
നിങ്ങക്ക് അനുകൂലങ്ങളൊന്നും തരണില്ല.
ഇല്ല.
ഒന്നുമില്ല, ഇവിടെ ഇരിക്കാന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞാൽ ഇവര് വാടക കൊടുത്ത് ഇരുത്തിയിട്ടുണ്ട്. പക്ഷെ രണ്ട് മാസം കഴിഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങണം.
വാടക ഇപ്പൊ അവര് കൊടുക്കണം.
അവര് കൊടുക്കുന്നുണ്ട്.
ആ, ഇത് കമ്പനിയാണ് ഗവൺമെന്റ് ആണ്?
പക്ഷെ അവര് ഓണർ പറയുന്നത് കൊടുക്കണില്ല, അതുകൊണ്ട് ഇറങ്ങണം എന്നാ പറയണത്.
ഇത് ഗവൺമെന്റ് ആണ് കമ്പനിയാണ് കൊടുക്കണം?
അല്ല, ഇതിന്റെ ഓണറിൽ ഞങ്ങളൊരു നാഷണൽ ലീഗിന്റെ ആൾക്കാരെ ഞങ്ങൾ ഇരുത്തിയത്.
വാടക കൊടുക്കണം. ആ, അവരാണ്
ആ, അവരാണ് അവരാണ് വാടക കൊടുക്കുന്നത്.
അവരാ വാടക കൊടുക്കണം.
അവരിപ്പോ വാടക കൊടുക്കണം.
ആ,
ഈ സ്ഥലം ഈ ഈ സ്ഥലത്തിന്റെ പേരെന്താണ്?
ഉണ്ടായിരുന്നു. ആ, ഇത് കുന്നമ്പറ്റ താഴത്ത് കുന്നമ്പറ്റ.
കുന്നം പറ്റ കുന്നം.
ക്ലാസ് തുടങ്ങി.
എന്തായാലും നമ്മളെ കൊണ്ടാവുന്ന സപ്പോർട്ട് നമ്മൾ നോക്കണം.
ഇനിയിപ്പോ ഒരു മോളുടെ ഇടയിലാണ്.
ഞങ്ങള് ഞങ്ങൾക്ക് സുഖമില്ലാത്താണ്.
ഇവിടുത്തെ അവസ്ഥ ഒന്ന് ആലോചിക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഭയങ്കര
ഞാൻ ക്യാൻസറൊക്കെ റെസ്റ്റ്
ആണല്ലേ?
വിഷമമുള്ള.
എടുത്താണ്.
ആ
എനിക്കൊരു സ്ട്രോക്ക് വന്ന് തളർന്നാണ്.
ആ ആ.
മെല്ലെ ഇപ്പം ഇവിടെ വന്ന് പിന്നെ ഒന്ന് എണീറ്റ് നടക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. നമുക്ക് പുറത്ത് പോയിട്ട് ജോലി എടുത്ത് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സാമ്പത്തിക സ്ഥിതിയല്ല. അപ്പം നമുക്കൊരു സഹായം ഇപ്പോൾ ഒമ്പത് മാ ഒമ്പതിനായിരം കിട്ടിയത് മൂന്ന് മാസം തന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് അത് നിന്നു. പിന്നെ ഒരു പത്തായിരം രൂപയാണ് ഗവൺമെൻറ്റിൽ കിട്ടിയത്. അതും കഴിഞ്ഞു. പിന്നെ നമുക്ക് മരുന്ന് തന്നെ വേണമല്ലോ. അപ്പോൾ പിന്നെ അതിൻ്റെ പുറകെ തന്നെ നമുക്ക് പോ പോകേണ്ട ഒരു ചുറ്റുപാടാണ് നമുക്ക്. അപ്പോൾ പണിക്കും പോകാൻ പറ്റുന്നില്ല. ഇവിടുന്ന് താമസവും മാറണം പറയുമ്പോഴുള്ള പ്രശ്നമാണ്. പിന്നെ ഇവിടെ തന്നെ താമസിക്കാനും സ്ഥലം
ഇതാണ് നമ്മളിപ്പോ ഇവിടെ വയനാടുള്ള ദുരന്തങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കുറെ കാര്യങ്ങളായിട്ട് ഇവിടെ വന്നിരുന്നു. ഇപ്പൊ രണ്ടാമത് നമ്മൾ ഇവരെ സന്ദർശിക്കാൻ വന്നപ്പോ ഇപ്പൊ കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു വർഷം ഒമ്പത് മാസം ഏഴ് മാസമായി ഇപ്പോഴും ഇവരുടെ എല്ലാം കരച്ചിലാണ് നമുക്ക് കേൾക്കുന്നത്.
ആ, അല്ല, ഏഴ് മാസം.
ഗവൺമെന്റ് ആണെങ്കിലും അതിന്റെ അധികാരപ്പെട്ട ആളുകളാണെങ്കിലും
ഇല്ലില്ല, ഇപ്പൊ പോയി.
അതൊക്കെ എന്റെ ഭർത്താവ്.
ഇവരെ പോലുള്ള ആളുകളെ തിരിഞ്ഞു നോക്കാണ്ടിരുന്ന ഈ നടന്നതിനേക്കാൾ ഏറ്റവും വലിയ ദുരന്തമാണ് ഇപ്പൊ ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓണത്തിലാണ്.
കാരണം ഇപ്പൊ രോഗിയായിട്ട് പോലും മെഡിസിൻ വാങ്ങാനുള്ള ഫണ്ട് പോലും ഇല്ലാത്ത സാഹചര്യമാണ്. ഈ അധികാരികൾ കണ്ണു തുറന്നില്ല ജനങ്ങൾ നിങ്ങൾക്കെതിരെ കണ്ണു തുറക്കേണ്ട അവസ്ഥകൾ വരും. എന്തായാലും ഇവർക്ക് വേണ്ട സൗകര്യങ്ങൾ എത്തിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ അതിനുള്ള ചോദ്യങ്ങളും കാര്യങ്ങളായിട്ട് ജനങ്ങൾ ഇറങ്ങേണ്ടി വരും. ഒരുപാട് ഫണ്ട് ഗവൺമെന്റിന് കിട്ടിയിട്ട് ഇവർക്കൊന്നും എത്താത്തതിന്റെ പൊരുൾ എന്താണെന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇവരും മനുഷ്യരല്ലേ. നിങ്ങൾ ഈ കാണിക്കുന്ന ആ ഒരു ചെറിയൊരു സഹായമെങ്കിലും ഇവർക്ക് ജീവിച്ചു പോകാനുള്ള മാർഗമെങ്കിലും ഇവർക്ക് ചെയ്തു കൊടുക്കും. ഇവര് ഇപ്പൊ ഈ മാസം കഴിഞ്ഞാൽ ഈ വീട്ടിന്റെ ഓണർ ഇവരോട് പുറത്തിറങ്ങണമെന്ന് പറയുന്നു. ഇവരെവിടെ പോകും? അത് നല്ലത് ആ ഉരുൾപൊട്ടലിൽ കൊണ്ട് ഇവര് അങ്ങോട്ട് ഇട്ടാ പോരായിരുന്നു. ഈ വിഷയം ഇത്ര വിഷമോ പ്രയാസമോ അനുഭവിക്കേണ്ടി വരില്ലല്ലോ. എന്തായാലും ഇതിനുള്ള തക്കതായ മറുപടി നിങ്ങൾ പറയണം, കൊടുക്കണം. അവർക്ക് ആവശ്യങ്ങൾ, അവരുടെ അവകാശങ്ങൾ അവർക്ക് കൊടുക്കണം.
ഇത് വേണ്ടപ്പെട്ടവരെ അറിയിക്കുക.
മഹാത്മാ സ്നേഹ കൂട്ടായ്മ ചെയർമാൻ ഷമീർ വളവത്ത്, സെക്രട്ടറി റഫീഖ് ഉസ്മാൻ സേട്ട്, മെമ്പർമാരായ മുജീബ് കൊച്ചങ്ങാടി, സൈനുദ്ദീൻ ലത്തീഫ്, ഷീജ സുധീർ, ജാസ്മിൻ പനയപ്പള്ളി, ജിതിക പ്രേം മുണ്ടക്കൈ, ഷുഹൈബ് റിപ്പൺ, മനാഫ് വയനാട്, ഹംസ ലക്കി എന്നിവർ പങ്കെടുത്തു.